നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് സൈന്യം അല്പസമയത്തിനകം എത്തും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. സൈന്യം എത്താറായി എന്നുള്ള സൂചനകൾ ഉണ്ട്. അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങൾ കാലാവസ്ഥ മോശമായതുകൊണ്ട് സൈന്യത്തിന് കൃത്യമായി ആ പ്രദേശത്തേക്ക് ലാൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. സൈന്യം വന്നെങ്കിൽ മാത്രമേ ബാക്കി രക്ഷാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. രക്ഷാദൗത്യ സംഘത്തിൽപ്പെട്ട ഇപ്പോൾ ആ സംഘത്തിലുള്ള പലർക്കും പല മേഖലകളിലേക്കും എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ ഈ സൈന്യത്തെ സഹായിക്കാനായി സൈന്യത്തിൻ്റെ military engineering group, Madras engineering group, അത് സൈന്യത്തിൻ്റെ പ്രത്യേകമായ ഒരു സംഘമാണ്. സൈന്യത്തിൻ്റെ സാങ്കേതിക എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. അതായത് പാലങ്ങൾ ഉണ്ടാക്കുക, ടവറുകൾ ഉണ്ടാക്കുക, താൽക്കാലികമായി ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രത്യേകമായ പരിശീലനം ലഭിച്ച, പ്രത്യേകമായ പരിശീലനം സിദ്ധിച്ചവരുമായ ആളുകളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്, ഉദ്യോഗസ്ഥരാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായിട്ടാണ് ഇവർ എത്തുക. സൈന്യത്തിൻ്റെ MEG group ബംഗളൂരുവിൽ നിന്നാണ് എത്തുക. MEG ഗ്രൂപ്പിൻ്റെ ആസ്ഥാനം ബംഗളൂരുവാണ്. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗമായിരിക്കും നോക്കുക. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ സെക്രട്ടറി സൈന്യത്തിൻ്റെ കേരള കർണാടക ചുമതലയുള്ള മേജർ ജനറൽ VT മാത്യൂസുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനമുണ്ടായത്. ഒപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഡ്രോണുകളും പോലീസ് നായകളെയുമൊക്കെ ഉപയോഗിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസിൻ്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഡോഗ് സ്ക്വാഡ് രംഗത്തിറങ്ങും. എന്തായാലും ശക്തമായ രക്ഷാപ്രവർത്തനമായിരിക്കും ഇനിയുള്ള മണിക്കൂറുകളിൽ നടക്കുക എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് എത്തി വളരെ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് പാലങ്ങളും അതുപോലെ ടവറുകളുമൊക്കെ സ്ഥാപിച്ച് അവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. അതുപോലെ പ്രത്യേകമായി മണ്ണ് നീക്കാനുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള രക്ഷാപ്രവർത്തന നടപടികളായിരിക്കും സൈന്യം എത്തിയാൽ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവുക. പലരും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അരയ്ക്കൊപ്പം ചെളിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രങ്ങളൊക്കെ തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. അയാളെ രക്ഷപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. കാരണം ആ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. അത് അത്യന്തം ദുഷ്കരമായ ഒരു മേഖലയാണ്. പുഴയും പാറക്കല്ലുകളുമൊക്കെ നിറഞ്ഞ മേഖലയാണ്. പുഴ കുത്തിയൊഴുകുകയാണ്. അങ്ങോട്ട് എത്തിച്ചേരാൻ രക്ഷാപ്രവർത്തകർക്ക്, ദൗത്യസംഘത്തിന് കഴിയുന്നില്ല. അയാൾ ഇപ്പോഴും ചെളിയിൽ തന്നെ കിടക്കുകയാണ്. അതുപോലെ ഒരു കുട്ടിയെ തകർന്നു കിടക്കുന്ന വീടിനിടയിൽ നിന്ന് രക്ഷിച്ചിരുന്നു. ആ കുട്ടിയുടെ രക്ഷിതാക്കളെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ അറിവൊന്നുമില്ല. പക്ഷേ ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതുപോലെ ആശുപത്രി, വയനാട് ജില്ലാ ആശുപത്രി ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 26 മൃതദേഹങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ആകെ ഇപ്പോൾ 45 പേർ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥിരീകരണമായി പുറത്തു വരുന്നത്. കൂടുതൽ മരണസംഖ്യ ഉണ്ടായേക്കാം. പലരെയും കാണാതായിട്ടുണ്ട്. കാണാതായി ഇനി മൃതദേഹങ്ങൾ കിട്ടിയെങ്കിൽ മാത്രമേ മരിച്ചു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് എത്തുന്നതോടുകൂടി കൂടുതൽ ശക്തമായ രക്ഷാദൗത്യ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.